അപ്പോൾ ഈ കാണുന്നതാണ് കലാഭവൻ നവാസുക്കയുടെ വീട്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ അവർ താമസിച്ചിരുന്നത്. ഇത് തറവാടാണ്. അതായത് ഇത് ഉപ്പയുടെ വീട്, ഉമ്മയുടെ വീടാണ് ആലുവയിൽ. അവരിപ്പോൾ എല്ലാവരും ആലുവയിലാണ് സെറ്റിലായിരിക്കുന്നത്. അപ്പോൾ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ ഓട്ടുപാറ ഭാഗത്ത് എങ്കക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ വീട് കാണുന്നത്. ഇതൊരു പഴയ വീടായിരുന്നു. ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടെ നമുക്ക് നവാസുക്കയുടെ പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ നവാസുക്കയുടെ നാട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഇതൊക്കെ ആൾ വന്ന് ചായയൊക്കെ കുടിക്കുന്ന ഒരു ചായക്കട കൂടിയാണ്. പിന്നെ മാത്രമല്ല ഇത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് വടക്കാഞ്ചേരിയിൽ, ഞാനും ഒരു വടക്കാഞ്ചേരിക്കാരനാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ആ വീട്, പഴയ തറവാട് നമ്മുടെ വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കാലത്ത് തന്നെ നമ്മൾ ചേട്ടൻ്റെ അടുത്ത് കാലത്ത് വന്ന് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ മറ്റുള്ള ഡീറ്റെയിൽസ് ആൾ പറഞ്ഞു തരും, നമുക്ക് ചോദിക്കാം. അപ്പോൾ അത് നവാസ്കട വീടിൻ്റെ അടുത്തുള്ള ഒരു ചായക്കടയാണ് കേട്ടോ. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്താ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് വേണു.
വേണു. വേണു ചേട്ടാ, നവാസ്കട ആ ഒരു ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
വേണു
ഇവിടെ ആളൊക്കെ ഒരുപാട് വർഷങ്ങളുണ്ടായിരുന്നതല്ലേ?
അതെ അതെ.
അവരുടെ ശരിക്കുള്ള തറവാട് ഇവിടെ തന്നെയാണല്ലോ അല്ലേ? വടക്കാഞ്ചേരി മാരാത്തുകുന്ന്.
ആ, ഇവിടെ മാരാത്തുനിന്ന്. മാരാത്തുനിന്ന്.
ആ, ഉപ്പ ഉമ്മയൊക്കെ ഇവിടെ തന്നെയായിരുന്നു അല്ലേ?
ആ, അപ്പോൾ അബൂർക്ക നല്ല കലാകാരനല്ലായിരുന്നു. അപ്പോൾ പിന്നെ ആ പരിചയം ഞങ്ങൾ കുട്ടിക്കാലം മുതൽ അറിയുന്നതല്ലേ, അവരൊക്കെ അറിയുന്നതല്ലേ.
എങ്ങനെയാ പരിചയങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നത്? ആ
അപ്പോൾ ഞങ്ങളും കലാകാരന്മാരാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തെ നല്ല പരിചയമാണ്. നവാസ്, നിയാസ്, മൂന്ന് ആൺകുട്ടികളവർ, മൂന്നാൺകുട്ടികളാണ്.
ആ ആ മൂന്ന് ആൺകുട്ടികളാണല്ലേ? ആ
പിന്നെ ഇവർ ഉപ്പ ഉമ്മ അങ്ങനെ എല്ലാവരും അറിയും.
ആ
അപ്പോൾ അവർ മൂപ്പരുടെ ആ വിയോഗത്തിൽ നമുക്ക് വളരെയധികം വിഷമമുണ്ട്.
ആ
കാരണം ഉയർന്നു വരുന്ന കലാകാരന്മാരായിരുന്നു.
അതെ
പക്ഷെ എന്തായാലും ആകുമ്പോഴേക്കും അവർ ജീവിതം കഴിഞ്ഞില്ലേ.
അതെ.
ആ ഒരു വിഷമത്തെ ഞങ്ങൾ ഈ എങ്ങക്കാട് മാറാത്തുന്ന ദേശങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖം തന്നെയാണ്.
ആ
വളരെ മാനസികമായിട്ട് വിഷമത്തിൽ ഞങ്ങൾ ഇരിക്കുന്നത്. എന്താ ചെയ്യുക?
നല്ല പരിചയമുള്ളവരാണല്ലോ നിങ്ങളൊക്കെ.
പിന്നെ നല്ല പരിചയമുള്ള
ആ, ഉപ്പൊക്കെ ആയിട്ട് എങ്ങനെ അറിയായിരുന്നു?
ആ ഉപ്പനെ അറിയാം.
ആ, അതെ.
ആ, ഞങ്ങൾക്ക് സജീവമായിട്ട് നാടകത്തിൽ അഭിനയിച്ച ആളല്ലേ, വളരെ സജീവം, നല്ല ആക്ടറാണ്.
ആളൊക്കെ നാടകത്തിലൊക്കെ അല്ലേ? അതെ അതെ അതെ.
ഇപ്പം നിയാസ് കളിക്കണില്ലേ, മറ്റേ ഏതാ എന്താ ചാനലിൻ്റെ പേര്?
ആ ആ, മറിമായം, മഴവിൽ മനോരമയിൽ.
മറിമായ. ആ ആ ആ
ആ, പിന്നെ ആൾക്കൊരാളും കൂടി ഉണ്ടല്ലോ അല്ലേ?
ചെറിയൊരു പയ്യുണ്ട്, അനിയ അനിയ അനിയുണ്ട്.
അനിയനാ? ആ, അനിയനല്ലേ. ആളെന്താ ചെയ്യണമെന്നുള്ളത് അത് വ്യക്തമല്ല ശരിക്കും, എവിടെയും കാണാൻ.
ആള് ഇല്ല ഇല്ല ഇല്ല, ആളെന്താ ചെയ്യണ അറിയില്ല.
ഇവർ രണ്ടുപേരും സിനിമ ഫീൽഡ് ഇതാണ്.
പിന്നെ നല്ല ആക്ടർമാർ. ആ, അപ്പോൾ നമ്മൾ ഇവർ വളരെയധികം നല്ല ആക്ടർമാരാണ്.
ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ എന്താ പറയാൻ പറ്റുക? കാരണം പിന്നെ അദ്ദേഹത്തിൻ്റെ ചേട്ടനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, നിയാസ് അഭിനയിച്ചിട്ടുണ്ട്.
ഇവിടെയൊക്കെ ഒരുപാട് സ്റ്റേജുകളിലൊക്കെ പരിപാടികളൊക്കെ അല്ലേ, നാട്ടും പുറത്തായാലും. ആ, അതല്ലേ, ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ചേട്ടനും നാടകത്തിൽ അഭിനയിക്കുന്ന ആളാണല്ലേ?
പിന്നെ നാടകം വെച്ചിരുന്നു, നല്ല നല്ല ആക്ടറാണ്.
ആ ആ ശരി.
ആ, അപ്പോൾ നാടകത്തിൽ സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക്
ആ, അല്ല കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
മറഞ്ഞു പോയതെന്തേ നീ അകന്നു പോയത് വിടെ,
ആ, ആ ഒരു പാട്ടാണ് വരുന്നത് അല്ലേ?
അതിങ്ങനെ പാടി മാത്രം.
ആ, കുഴപ്പമില്ല, സാറില്ല. അതല്ല, നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചേട്ടനപ്പോൾ കൂടുതൽ സിനിമയുടെ അതിലേക്കൊന്നും നോക്കിയില്ല. അപ്പോൾ ചേട്ടനും അതെ.
ശ്രമിക്കാത്തല്ല, ഒന്നും നടന്നില്ല. സാഹചര്യം മോശമായി പോയി. പിന്നെ
അപ്പോൾ ഇപ്പോൾ ചായക്കട പരിപാടികളൊക്കെ ആയിട്ടാണ് ഇങ്ങനെ. ആ, അതല്ലേ.
പരിപാടിക്ക് ഇവിടെ നാട്ടിൽ ഇഷ്ടംപോലെ പരിപാടിക്ക് പാട്ടൊക്കെ ഉണ്ടാവും.
ഓക്കെ.
പങ്കെടുക്കാറുണ്ട്.
നമ്മുടെ വടക്കാഞ്ചേരിയിൽ തന്നെ ഒരുപാട് കലാകാരന്മാരില്ലേ? ഒരുപാട് പേര്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, പിന്നെ ഭരത് സാറ്, പിന്നെ K P Lalitha, വാസ്, നിയാസ്.
K P Lalitha. ഒരുപാട് പേര്. എങ്കക്കാട് എന്ന് പറഞ്ഞ ഒരു കലാലയമാണ്.
കലാലയമാണ്, കലാലയമാണ്.
എങ്കക്കാട് കലാലയ. മറ്റേ പിന്നെ അവസാനം ചെറിയ അതിന്റെ പേരെന്താ?
നവാസുക്കട അനിയന്റെ നിയാസ്.
നിയാസ്. നവാസ്, നിയാസ്, നിയാസ്.
നിയാസ്, നിയാസ്, അതല്ലേ? ആ.
നവാസ്, നിയാസ്, നിയാസ്.
നിയാസ്, ഓക്കെ. ആളെന്താ ചെയ്യണമെന്നുള്ളത് അറിയോ? മറ്റുള്ളവർ രണ്ടുപേരും പിന്നെ
ചെറുപ്പത്തില് ഞാൻ അങ്ങോട്ട് പോരിയ കെട്ടിച്ചു കൊണ്ട് എനിക്ക് അങ്ങനെ അറിയില്ല.
ആ, ആ. ആ, അറിയില്ല. ആ, ശരി. കണ്ടിട്ടുണ്ട് അല്ലേ?
ആ, ഞങ്ങളുടെ തൊട്ട വീടാ.
ആ, അത് ശരി.
ഞങ്ങളുടെ തൊട്ടയൽവക്ക.
ആ, ശരി. ഉമ്മാക്കനെ ഉമ്മനൊക്കെ അറിയാലോ അല്ലേ?
ഉമ്മാനെ നജിറാത്താനെ.
അറിയാലോ.
അവരെന്നെ അറിയാം. അവര് പണ്ടേ നല്ലോണം കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടുള്ള ആളാണ്.
ആ, ശരി.
നല്ലോണം കഷ്ടപ്പാടിൽ ജീവിച്ചത് അവര്.
അവരിപ്പോ എറണാകുളത്ത്?
എറണാകുളത്ത്. ആ താത്താടെ വീട് എറണാകുളത്താ. നവാസിന്റെ ഉമ്മാടെ വീട് എറണാകുളത്താ.
എറണാകുളത്താണല്ലേ?
അപ്പൊ അവര് ഇവിടെ അബൂക്രിക്കൊക്കെ പിന്നെ അവര് അവിടെ സെറ്റിലായി. അവ അവിടെ തന്നെ കല്യാണം കഴിച്ചു രകനേനെ.
ഓക്കെ.
അപ്പൊ പിന്നെ അവളുടെ വീട് ആലുവയാണ്.
ശരി. ആലുവ, ആലുവ. ആ, അതാണ് എല്ലാവരും അവിടെ സെറ്റിൽ അല്ലേ? ആലുവയിലാണ് സെറ്റിൽ.
പിന്നെ മൂത്ത കല്യാണം കഴിച്ചിട്ടുണ്ട് ഇവിടെ ഓട്ടുപാറ മാർക്കറ്റിന്റെ ബാക്കിൽ നിന്നാ.
ആ, അത് ശരി. ആ, കല്യാണം കഴിച്ചിരിക്കുന്നത്.
ഒരു നാടക നടന്റെ മകളെന്നെയാണ് അവൻ കല്യാണം കഴിച്ചത്. അബൂക്രിക്കട കൂട്ടുകാരന്റെ മകളെ.
ഓക്കെ ഓക്കെ.
അവൻ കല്യാണം. പിന്നെ ചെറിയ കല്യാണം കഴിച്ച വീടൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ പോന്നിട്ട് ഞാൻ എന്നെ കെട്ടിക്കൊണ്ടെന്നല്ല.
ടിവിയിൽ വരും.
ആ, പറഞ്ഞോളൂ. നവാസിന്റെ നാട്ടുകാരാണല്ലോ അല്ലേ?
ആ, നവാസിന്റെ.
ആ, ആളിനൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് അല്ലേ?
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ തന്നെ ആയിരുന്നു അവർ ഒരുപാട് വർഷം?
ചെറുപ്പകാലത്ത് കൂടെ ആയിരുന്നു. പിന്നെ ഫീൽഡിൽ കയറിയതിന് ശേഷം എറണാകുളം ഭാഗത്തേക്ക് മാറി. ആലുവ.
ആ, ഇതിപ്പോൾ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി മാരാത്തുകുന്നാണ് തറവാട്.
മാരാത്തുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലമാണല്ലേ? അവിടെയാണ് തറവാട്.
തറവാട്.
ഉപ്പട വീട് ഇവിടെയാണല്ലേ?
പഴ വീട് ഇവിടെ. ആള് കലാകാരൻ.
ആ, ഉപ്പ ജനിച്ചു വളർന്നതൊക്കെ ഈ നാട്ടിൽ തന്നെയാണ്. അതല്ലേ? അവർ എത്ര മക്കളാണ്?
അവര് മൂന്നോ നാല് പേരുണ്ട്.
മൂന്ന് നാല് പേരുണ്ടോ? ഉമ്മ എന്തെങ്കിലും ഇപ്പോൾ ഉണ്ടോ? ഇല്ല.
ഉമ്മ ഉണ്ടോന്ന് എനിക്കറിയില്ല.
ആ ആ അതല്ലേ.
ഇവിടെ ഇല്ലല്ല.
നവാസ് ഇപ്പോൾ പഠിച്ചതൊക്കെ ഇവിടെ തന്നെയാണല്ലേ?
പഠിച്ചതും വളർന്നൊക്കെ ഇവിടെ തന്നെ.
ആ.
പിന്നെ കലാഭവന്റെ.
ആ, ഇപ്പം ആ വീട് വിറ്റ് തോന്നുന്നു അല്ലേ? കൊടുത്തു അവരുടെ?
ഇവിടെ അവർക്കൊന്നും ഇല്ലാന്ന് അറിയുന്നത്.
ഇല്ല. ആ. അപ്പോൾ ഇപ്പം അവർ ആലുവ ഭാഗത്താണ്.
ആലുവ ഭാഗത്താണ്.
ആ, നിൽക്കുന്നത് അല്ലേ?
ചേട്ടനനിയന്മാരൊക്കെ അവിടെ തന്നെ.
ഓക്കെ. ഇവിടെയൊക്കെ ഒരുപാട് വേദികളിലൊക്കെ പരിപാടികളൊക്കെ.
നല്ല വേദിയുണ്ട്.
അതല്ലേ. പഠിച്ചത് എവിടെയാന്നൊക്കെ അറിയോ ആള്?
ഇവിടെ വടക്കാഞ്ചേരി ബോയ്സ്.
ആ, വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിലാണ് പഠിച്ചത് അല്ലേ? പിന്നീട് അങ്ങോട്ട് ആലുവയിലേക്ക് അവർ
അവര് അവരായിട്ട് അങ്ങോട്ട് പോയതാണ്.
അതല്ലേ, ഓക്കെ. ഒരുപാട് കണ്ടിട്ടുണ്ട് ചേട്ടൻ അല്ലേ? ആ, നമ്മുടെ പേരെന്താ?
എൻ്റെ പേര് രമേശ്.
രമേശ്. ഇവിടെ തന്നെ വീട് അല്ലേ?
തന്നെ.
ഓക്കെ. എന്തെങ്കിലും പറയാനുണ്ടോ നവാസിനെ കുറിച്ച്?
ഒന്നും പറയാനൊന്നുമില്ല. നവാസ്ക നല്ലൊരു കലാകാരനായിരുന്നു. അത്ര മാത്രം, വേറൊന്നും പറയാനില്ല. പിന്നെ അവർ പോയിട്ട് കൊല്ലങ്ങളായി ഇവിടുന്ന്.
ആ, നാടിനൊക്കെ ഒരു ഇഷ്ടമുള്ള ഒരു ആളും കൂടിയാണല്ലേ?
ആണ്. ആളുകളുടെ ഉപ്പയും ഇതൊക്കെ അങ്ങനെ.
ആ. ഉപ്പയൊക്കെ നാടകങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ അല്ലേ, ഒരുപാട് നാടകങ്ങളിലൊക്കെ അഭിനയിച്ച് കൂടുതൽ.
നാടകരംഗത്തായിരുന്നു മറ്റേ അബൂബക്കറെ വളർന്നു വന്നത് നാടകത്തിലൂടെയാണ്. പിന്നെ സിനിമയിൽ കയറി. അതിൻ്റെ ഒപ്പം മക്കളും എല്ലാവരും വന്നപ്പോൾ അവരാ ഫീൽഡിൽ.
ഓക്കെ. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ആള്.
നല്ല നല്ല സിനിമകളൊക്കെ കുറേ ഉണ്ട്.
ഉപ്പാനൊക്കെ അറിയായിരുന്നോ?
ഉമ്മാനെ കണ്ടിട്ടൊക്കെ ഉണ്ട്.
അതല്ലേ. ആ, ശരി, thank you.